ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും ഓരോ സെക്കൻഡ്സും എത്രത്തോളം വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത നീയും ഞാനും നമ്മളിൽ ഓരോരുത്തരും ഒരു നിമിഷമെങ്കിലും കിട്ടിയിരുന്നു എങ്കിൽ ആശിക്കുന്ന സമയത്ത് നമ്മൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവർ ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, അല്പസമയം അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, അനുഭവിച്ച ദുഃഖത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും കഥകൾ പറയാനല്ല, ജീവിതത്തിലുണ്ടായിരുന്ന കുറച്ച് നല്ല നിമിഷങ്ങൾ പങ്കുവയ്ക്കാൻ, കാണിച്ചു കൂട്ടിയ മണ്ടത്തരങ്ങൾ ഓർത്തോർത്ത് കൂടെ ഇരുന്ന് ചിരിക്കാൻ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും വലിയ സംഭവമാക്കി മാറ്റി വഴക്കുണ്ടാക്കിയിരുന്ന ഒരു കാലം. സ്നേഹത്തിൻ്റെ വില എന്താണെന്ന് പോലും അറിയാതെ വേനൽക്കാലത്ത് വെള്ളം തേടി അലയുന്ന വേഴാമ്പലിനെ പോലെ സ്നേഹം തേടി നടന്നിരുന്ന കാലം. ഇങ്ങോട്ട് കിട്ടിയ സ്നേഹത്തിന് ഒരല്പം പോലും വില കൽപ്പിക്കാതെ, കൊടുത്ത സ്നേഹം തിരിച്ചു കിട്ടാതെ എൻ്റെ സ്നേഹത്തിന് ആരും ഒരു വിലയും തരുന്നില്ല എന്ന് വിഷമിച്ച് നടന്നിരുന്ന ഒരു കാലം. കൊടുത്ത സ്നേഹവും തിരിച്ചു കിട്ടിയ സ്നേഹവും എല്ലാം കൈവിട്ടു പോയൊരു കാലം. ഓർമ്മകളിലൂടെയും സ്വപ്നങ്ങളിലൂടെയുമല്ലാതെ ആ കാലത്തിന് ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്നറിയാം. എങ്കിലും നല്ല ഓർമ്മകളെങ്കിലും മരിക്കാതിരിക്കട്ടെ.